VPT Super Market, Amarambalam Road, Vaniyambalam.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വാണിയമ്പലം ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ 11 മുതൽ 13 വരെ 3 ദിവസങ്ങളിലായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടികൾക്ക് തന്ത്രി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
വാണിയമ്പലം ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക ആഘോഷം അതിവിപുലമായി ആഘോഷിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഡിസംബർ 11, 12, 13 തീയതികളിലാണ് ഇപ്രാവശ്യം ഉത്സവം നടക്കുന്നത്. ഡിസംബർ 11 ബുധനാഴ്ച ഗുരുവായൂർ ഏകാദശി ദിവസം രാവിലെ വിശേഷാൽ പൂജകളും അതിനുശേഷം കലാമണ്ഡലം പൈങ്കുളം നാരായണ ചാക്യാർ അവതരിപ്പിക്കുന്ന ചാക്യാർ കൂത്തും അതിനുശേഷം ഏകാദശി ദിവസത്തെ പ്രസാദ ഊട്ടും നടക്കും. പിറ്റേ ദിവസം 12-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം നൃത്തനൃത്യങ്ങൾ. അതിനുശേഷം തൃക്കാർത്തിക ദിവസം 13-ാം തീയതി രാവിലെ മുതൽ തന്ത്രി തന്ത്രരത്നം അന്തലാടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളും അതിനു ശേഷം സ്റ്റേജിലും അതേപോലെ തന്നെ നമ്മുടെ ദേവിയുടെ പിറന്നാൾ ദിവസമാണ് തൃക്കാർത്തിക എന്ന് പറയുന്നത്. ആ ദിവസം ദേവിയുടെ പിറന്നാൾ സദ്യയും അതിനു മുമ്പ് രാവിലെ 9 മണിക്ക് എറണാകുളം വെൽനസ് ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള അനൂപ് വൈക്കം പ്രഭാഷണം നടത്തും. അതിനുശേഷമാണ് ദേവിയുടെ പ്രസാദ ഊട്ട് നടക്കുന്നത്. വൈകുന്നേരം വാണിയമ്പലം ശിവജി നഗറിൽ നിന്നുള്ള ശോഭയാത്ര ഏകദേശം 6 മണിയോടുകൂടി ക്ഷേത്രത്തിലെത്തും. അതിനെ ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരണം നൽകും മാതൃസമിതിയുടെ നേതൃത്വത്തിൽ. അതിനുശേഷം രാത്രി സ്റ്റേജിൽ വിവിധ ഇനം കലാപരിപാടികൾ അരങ്ങേറും. 8 മണി മുതൽ സ്റ്റേജിൽ നൃത്തനൃത്യങ്ങളും അതിനുശേഷം രാത്രി തിരുവനന്തപുരം കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന ബാലെ, ശ്രീകൃഷ്ണ ഭാരതം എന്ന ബാലെയും നടത്തുവാൻ വേണ്ടിയിട്ടാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഭക്തജനങ്ങളെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി ഞങ്ങൾ ക്ഷണിക്കുന്നു.
ക്ഷേത്രം പുനരുദ്ധാരണ പ്രവൃത്തികൾ നടക്കുന്നതിനിടെയാണ് ഇത്തവണത്തെ ഉത്സവ പരിപാടികൾ. ബുധനാഴ്ച ഗുരുവായൂർ ഏകാദശി ദിവസം രാവിലെ 9 മണിക്ക് പൈങ്കുളം നാരായണ ചാക്യാർ അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, 12-ന് രാത്രി നൃത്തനൃത്യങ്ങൾ, വെള്ളിയാഴ്ച കാർത്തിക ദിവസം രാവിലെ അനൂപ് വൈക്കം നടത്തുന്ന പ്രഭാഷണം എന്നിവ നടക്കും. വാർത്താസമ്മേളനത്തിൽ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ എൻ ശിവൻ, ഗിരീഷ് പൈക്കാടൻ, പി പ്രഭീഷ്, കെ സുനിൽ ബോസ്, പി ധീരജ് എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.